പെരുമ്പാവൂർ നഗരസഭ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനം മുതൽ 2025 മാർച്ച് 30 അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനം വരെയാണ് ക്യാമ്പയിൻ നടക്കുന്നത്. ഇതിനു മുന്നോടിയായി പെരുമ്പാവൂർ EMS mini town ഹാളിൽ നിർവഹണ സമിതി രൂപീകരണ യോഗവും ചേർന്നു. യോഗം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം ചെയ്തു. മുൻ നഗരസഭാ ചെയർമാൻ TM Zakir Hussain, മറ്റ് കൌൺസിലർമാർ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. നഗരസഭ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ നടപ്പാക്കുന്ന മാതൃക ഒക്ടോബർ 2-ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ക്യാമ്പയിന് തുടക്കം കുറിക്കുന്നത് എന്ന് യോഗത്തിൽ അറിയിച്ചു. മാലിന്യമുക്ത ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിന് മുന്നോടിയായി ജൈവ, അജൈവ, ദ്രവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിലെ വിടവ് കണ്ടെത്തേണ്ടതുണ്ടെന്ന് യോഗം തീരുമാനിച്ചു. നഗരസഭാ പ്രദേശങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ, വൻതോതിൽ മാലിന്യം രൂപപ്പെടുന്ന സ്ഥലങ്ങൾ, ടൂറിസം കേന്ദ്രങ്ങൾ, ഓഫീസുകൾ, സ്കൂളുകൾ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളും മാലിന്യ സംസ്കരണത്തിന് ഒരുക്കിയിട്ടുള്ള സംവിധാനങ്ങളിലെ കുറവുകളും രേഖപ്പെടുത്തി അവ ഓരോന്നിനും ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നും യോഗം തീരുമാനിച്ചു.
അണിഞ്ഞൊരുങ്ങാനും അണിയിച്ചൊരുക്കാനും ആവശ്യമായ എല്ലാവിധ പ്രോഡക്ട്സുമായി ചൂണ്ടിയിലെ ഏറ്റവും മികച്ച സ്ഥാപനം സിൻഡ്രല്ല. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ വൻ ശേഖരം ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കിഡ്സ് ഐറ്റംസും ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ക്വാളിറ്റിയിൽ സിൻഡ്രല്ലയിൽ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സിൻഡ്രല്ല, പ്രണാമം complex, Choondi, Aluva. Phone number 8111872154.